Praise the Lord. തിരക്കേറിയ ഒരു ട്രെയിൻ യാത്രയിൽ ട്രെയിൻ ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ട് ആൾക്കാർ തിരക്കിട്ടിറങ്ങുകയും പിന്നെ അവിടെ നിന്ന് കയറിയ ആൾക്കാർ ഇരിക്കാൻ സീറ്റ് കിട്ടുമോ എന്ന് തിക്കി തിരക്കി നോക്കുകയും ചെയ്യുന്നതിനിടയിൽ ഒരു ബിസിനസ്മാൻ താൻ ബുക്ക് ചെയ്ത സീറ്റിൽ ഒരു സ്ത്രീ തന്റെ കൈക്കുഞ്ഞുമായി ഇരിക്കുന്നത് കണ്ടിട്ട് വല്ലാത്ത ദേഷ്യഭാവത്തോടെ, ഹലോ, ഇതെന്റെ സീറ്റാണ് എന്ന് പറഞ്ഞു. അതിന് ആ സ്ത്രീ സൗമ്യതയോടെ പറഞ്ഞു, കുഞ്ഞുറങ്ങുകയാണ്, ഞാൻ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങും, അതുവരെ ഒന്നിരുന്നോട്ടെ എന്ന് ചോദിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ സീറ്റ് ബുക്ക് ചെയ്തത് എനിക്കിരുന്നു പോകാനാണ്. അദ്ദേഹത്തിന്റെ ഈ കടുത്ത വാക്കുകൾ സ്ത്രീയെ വേദനിപ്പിച്ചെങ്കിലും കുഞ്ഞിനെയും തോളിലെടുത്ത് എഴുന്നേറ്റ് മാറിക്കൊടുത്തു. ഇതൊക്കെ കണ്ടുകൊണ്ട് എതിർവശത്തായി ഒരു മനുഷ്യൻ ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, സഹോദരി, നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സീറ്റിൽ നിന്നും മാറിക്കൊടുത്തു. ആ സ്ത്രീ അദ്ദേഹത്തിന്റെ സീറ്റിലിരിക്കുന്നതിനിടയിൽ കുഞ്ഞുണർന്ന് ഒച്ചത്തിൽ കരയാൻ തുടങ്ങി. ഇത് കേട്ട് എതിർവശത്തിരുന്നതായ ബിസിനസ്മാന് വല്ലാത്ത അസ്വസ്ഥതയോടെ എന്തോ പിറുപിറുത്തു. എന്നാൽ അടുത്ത സ്റ്റേഷനിൽ ആ സ്ത്രീ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി പുസ്തകം വായിച്ചു കൊണ്ടിരുന്ന ആൾ തന്റെ സീറ്റിൽ ഇരുന്ന് വായന തുടർന്നു. അല്പം കഴിഞ്ഞപ്പോൾ ബിസിനസ്മാന്റെ ഒച്ച കേട്ട് നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ തൊട്ടടുത്തിരുന്ന ആൾ ഉറങ്ങിപ്പോയി. അറിയാതെ ബിസിനസ്മാന്റെ ദേഹത്തൊന്ന് തട്ടി. അതിനായിരുന്നു വഴക്ക്. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ബിസിനസ്മാന്റെ ഒച്ച, എന്റെ കാലിലാണോ നിന്റെ ബാഗ് വയ്ക്കുന്നത് എന്നായിരുന്നു ഇപ്പോഴത്തെ വഴക്കിന് കാരണം. എന്നാൽ ആ മനുഷ്യൻ പറഞ്ഞു, സാർ, ബാഗ് എടുത്തപ്പോൾ അറിയാതെ കൊണ്ടതാണ്. അടുത്ത സ്റ്റേഷനിൽ നിന്നും ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ കയറി. അദ്ദേഹത്തെ കണ്ടാൽ തന്നെ അറിയാം വല്ലാതെ ക്ഷീണിതനാണ്. ആ വൃദ്ധൻ ബിസിനസ്മാനോട് ചോദിച്ചു, നിൽക്കാൻ വയ്യ മോനെ, കുറച്ചൊന്ന് ഒതുങ്ങിയിരിക്കാമോ, ഞാനും കൂടെ ഇരുന്നോട്ടെ. ഇത് കേട്ട ബിസിനസ്മാൻ പറഞ്ഞു, ഞാൻ കാശ് കൊടുത്ത് സീറ്റ് ബുക്ക് ചെയ്തത് എനിക്കിരുന്നു പോകാനാണ്. എന്നാൽ ഇത്തവണയും പുസ്തകം വായിച്ചു കൊണ്ടിരുന്ന ആ മനുഷ്യൻ ഇവിടെ ഇരിക്കൂ അപ്പൂപ്പ എന്ന് പറഞ്ഞ് തന്റെ സീറ്റിൽ നിന്നും മാറിക്കൊടുത്തു. ഇത് കണ്ട ബിസിനസ്മാൻ ഉള്ളിൽ പറഞ്ഞു, ഇയാൾക്ക് ഭ്രാന്തുണ്ടോ, താൻ ബുക്ക് ചെയ്ത തന്റെ സീറ്റിൽ നിന്നും ഇങ്ങനെ മാറി മാറി കൊടുക്കാൻ? ട്രെയിൻ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ബോഗിയിൽ ആളൊക്കെ ഒഴിഞ്ഞു. അപ്പോഴും പുസ്തകം വായിച്ചുകൊണ്ട് ആ മനുഷ്യൻ ശാന്തനായിരുന്നു. എന്നാൽ ബിസിനസ്മാൻ ഫോണിൽ ഒച്ചത്തിൽ വഴക്കു പറയുകയും ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഈ ബിസിനസ്മാൻ ചിന്തിച്ചു, ഇത്രയും സമയം ഈ മനുഷ്യൻ ശാന്തനായിരുന്നു വായിക്കുന്നല്ലോ, ഇതെങ്ങനെ സാധിക്കുന്നു? എന്നാൽ പിന്നെ ചോദിക്കാം എന്ന് കരുതി ബിസിനസ്മാൻ ആ മനുഷ്യനോട് ചോദിച്ചു, താങ്കൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇത്രയും സമാധാനമായിട്ട് എങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നു? താങ്കൾ എല്ലാവരെയും സഹായിക്കുന്നു, ദേഷ്യപ്പെടുന്നില്ല, സ്വസ്ഥമായിരുന്ന് വായിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതെന്താ വായിക്കുന്നത്? അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാൻ വായിക്കുന്നത് ബൈബിളാണ്. എൻ്റെ ഏക മകൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവന് ക്യാൻസറാണ്. അവൻ്റെ സർജറിയാണ് നാളെ. ഞാൻ അവൻ്റെ അടുക്കൽ പോവുകയാണ്. ബിസിനസ്മാൻ ചോദിച്ചു, ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾക്കെങ്ങനെ ശാന്തമായിരിക്കാൻ സാധിക്കുന്നു? അദ്ദേഹം വളരെ ശാന്തമായി മറുപടി പറഞ്ഞു, നിങ്ങൾ കഷ്ടം സഹിക്കണം എന്ന് ദൈവഹിതമെങ്കിൽ തിന്മ ചെയ്തിട്ടല്ല നന്മ ചെയ്തിട്ട് സഹിക്കുന്നത് ഏറ്റവും നല്ലത് എന്ന് വിശുദ്ധ ബൈബിളിൽ 1 പത്രോസ് 3:17 എഴുതി പറയുന്നു. ബിസിനസ്മാൻ വളരെ താല്പര്യത്തോടെ കേൾക്കുന്നു എന്ന് മനസ്സിലാക്കിയ ആ മനുഷ്യൻ യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം അദ്ദേഹത്തെ അറിയിച്ചു. അവസാനം ഇങ്ങനെ പറഞ്ഞു നിർത്തി, പ്രിയ സ്നേഹിത, വിശുദ്ധ ബൈബിളിൽ മത്തായി 16:26 ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം എന്നെഴുതിയിരിക്കുന്നു. ഈ വാക്കുകൾ ആ ബിസിനസ്മാന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു. തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും തൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ളവരെ വേദനിപ്പിച്ചതൊക്കെ ഓർത്ത് ദൈവത്തോട് മാപ്പ് പറഞ്ഞു. പ്രിയ സുഹൃത്തെ, നാമും പലപ്പോഴും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയും സ്വാർത്ഥത മോഹങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടില്ലേ? എങ്കിൽ ഇപ്പോൾ തന്നെ യേശുവേ, സ്വന്തം മോഹങ്ങൾ നിവൃത്തിയാക്കുവാൻ സ്വാർത്ഥ താല്പര്യത്തോടെ ഞാൻ ജീവിച്ചതിലൂടെ മറ്റുള്ളവരെ വേദനിപ്പിച്ചതും ദൈവകോപത്തിനിരയായി തീർന്നതും എന്നോട് ക്ഷമിക്കണമേ. ഇനി ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ കഴിയുന്നത് പോലെ സഹജീവികൾക്ക് നന്മ ചെയ്ത് ദൈവഹിതം പോലെ ജീവിക്കാൻ കൃപ തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് നിങ്ങളെ സഹായിച്ച് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗോഡ് ബ്ലസ് you.